Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബജറ്റ് അവതരണമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്നലെ നടത്തിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് അവതരണം ഏറെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. അതിനുള്ള പ്രധാന കാരണം ബി ജെ പി ഭരിക്കുന്നതും ബി ജെ പിയുമായി സഖ്യകക്ഷികളുള്ള പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബജറ്റ് അവതരണമായിരുന്നു ഉണ്ടായത്. എന്നാൽ ബി ജെ പി അനുകൂല സംസ്ഥാനമായ തെലുങ്കുദേശം പാർട്ടി ഭരിക്കുന്ന ആന്ധ്രാപ്രദേശിനെ ബി ജെ പി ഇത്തവണ അവഗണിച്ചിരിക്കുകയാണ്. ക്രൂരമായ അവഗണന എന്നാണ് ആന്ധ്രാപ്രദേശിനോടുള്ള ബജറ്റിലെ സമീപനത്തെ പ്രതിപക്ഷം വിമർശിച്ചത്. ബീഹാറിന് ബൊണാൻസ, ആന്ധ്രയ്ക്ക് ആനമുട്ട എന്ന വിമർശനവും ഉയർന്നു വന്നിരിക്കുകയാണിപ്പോൾ. അതേസമയം ടി ഡി പിയുടെ സഹായത്തോടെയാണ് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ടി ഡി പിയുടെ പന്ത്രണ്ട് എം പിമാരാണ് ലോക്സഭയിലുള്ളത്. പന്ത്രണ്ട് എം പിമാരെ നൽകിക്കൊണ്ട് വലിയ പിന്തുണയാണ് ബി ജെ പിക്ക് ടി ഡി പി നൽകിയിരുന്നത്. എന്നാൽ ആ നന്ദിയൊന്നും ബി ജെ പി ഇത്തവണത്തെ ബജറ്റ് അവതരണത്തിൽ ടി ഡി പിയോട് കാണിച്ചില്ല. ഇത്തവണത്തെ ബജറ്റിൽ ബീഹാറിനോട് കാണിച്ച ഒരു അനുകമ്പയും ആന്ധ്രയോട് കാണിച്ചില്ല എന്നതാണ് സത്യം. എന്നാൽ ഇതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ കുതന്ത്രം തന്നെയാണെന്ന കാര്യം വ്യക്തമാണ്. കാരണം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം വരാനിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കുക എന്നതാണ് ബി ജെ പിയുടെ തന്ത്രം. ബീഹാറിൽ ആ തന്ത്രം പയറ്റണമെങ്കിൽ നിതീഷ് കുമാറിനെയും ജെ ഡി യുവിനെയും സുഖിപ്പിക്കുക എന്ന ഒറ്റ വഴി മാത്രമേ ബി ജെ പിക്ക് മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ ബജറ്റിനെ ബീഹാർ ബജറ്റായി ബി ജെ പി മാറ്റിയതും. അതേസമയം ബജറ്റിൽ ആന്ധ്രയെ അവഗണിച്ചതിൽ ശക്തമായ പ്രതിഷേധമാണിപ്പോൾ ഉയർന്നു വരുന്നത്. ബജറ്റിൽ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യത്തെ ബി ജെ പി ഒരു തരത്തിലും പരിഗണിച്ചിരുന്നില്ല. മാത്രമല്ല, ആന്ധ്രയ്ക്ക് വേണ്ടിയുള്ള വലിയ പദ്ധതികളൊന്നും ബി ജെ പി ഇത്തവണ കൊണ്ടുവന്നുമില്ല. ഇത്തവണ ആന്ധ്രാപ്രദേശിനെ ഒരു തരത്തിലും ബി ജെ പി പരിഗണിക്കാത്തതിന്റെ പ്രധാന കാരണം ആന്ധ്രയിൽ ഇനി അടുത്തൊന്നും തെരഞ്ഞെടുപ്പ് വരാനില്ല എന്നതാണ്. കഴിഞ്ഞ ബജറ്റിൽ ആന്ധ്രാപ്രദേശിന് വാരിക്കോരി കൊടുത്തിരുന്ന ബി ജെ പി ഇത്തവണ കളം മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. കാരണം ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ മാത്രമേ ആന്ധ്രാപ്രദേശിലെ ടി ഡി പിയെ ബി ജെ പിക്ക് ആവശ്യമുള്ളൂ. കാര്യം കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ വില മാത്രം നൽകുക എന്നത് ബി ജെ പിയുടെ പണ്ട് മുതലുള്ള തന്ത്രമാണ്. അതേ തന്ത്രം തന്നെയാണ് ആന്ധ്രാപ്രദേശിന്റെ കാര്യത്തിലും ബി ജെ പി ഇപ്പോൾ പയറ്റിയിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ ഈ അവഗണനയിൽ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അതൃപ്തി പ്രകടിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ ചെന്നെത്താം. അത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങൾ വരെ ചന്ദ്രബാബു നായിഡു എടുക്കാനുള്ള സാധ്യത ഏറെയാണ്.